പഴയ കലണ്ടർ വീട്ടിൽ സൂക്ഷിച്ചാൽ ഉണ്ടാകുന്ന ദോഷഫലങ്ങൾ എന്താണെന്നും പുതിയ കലണ്ടർ തൂക്കേണ്ട ശരിയായ ദിശ ഏതാണെന്നും വാസ്തുപ്രകാരം ശരിയായ ദിശയിൽ ഒരു കലണ്ടർ സ്ഥാപിച്ചാലുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാമെന്നും ഈ വീഡിയോയിൽ വിശദമായി പറയുന്നുണ്ട്. നിങ്ങൾ ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉണ്ട്, ദയവായി കാണുവാൻ ശ്രമിക്കുക. പഴയ കലണ്ടറിൽ കഴിഞ്ഞ വർഷത്തെ negative energy അവിടെ തന്നെ നിലനിൽക്കുന്നതിനാൽ കഴിഞ്ഞ വർഷത്തെ പോലെ പല കാര്യങ്ങളിലും നിങ്ങൾ ആശങ്കകുലരായിരിക്കും. ജീവിത പുരോഗതിക്ക് കാലത്തിനൊത്ത് നീങ്ങണമെന്നുള്ളത് അത്യാവശ്യമായ കാര്യം തന്നെയാണ്. കാരണം കലണ്ടർ പുതിയ സമയങ്ങൾ കാണിക്കുന്നു. അതിനാൽ നമ്മൾ പുതിയ സമയവുമായി നീങ്ങണം. പഴയ കാലവും പഴയ വർഷവും കാണിക്കുന്ന കലണ്ടറും കലണ്ടർ എത്ര ആകർഷകമാണെങ്കിൽ തന്നെയും നമുക്ക് അത് ഉപേക്ഷിക്കേണ്ടി വരുന്നു. ചില കലണ്ടറുകളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ള ഫോട്ടോകൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പ്രിയപ്പെട്ടതാണെങ്കിൽ അത് മാത്രം മുറിച്ച് നിങ്ങൾക്ക് എടുത്തു വയ്ക്കാവുന്നതാണ്. എന്നാൽ ഡേറ്റ് കാണിക്കുന്ന കാര്യങ്ങൾ നിങ്ങളത് തീർച്ചയായിട്ടും നീക്കം ചെയ്യേണ്ടതുമാണ്. സോ ഈ വീഡിയോയിൽ നിങ്ങളുടെ വീട്ടിലും ഓഫീസിലാണേലും ഏത് ഭിത്തിയിൽ ഏത് ഡയറക്ഷനിലാണ് ഒരു കലണ്ടർ തൂക്കാമെന്നുള്ള കാര്യവും അതിൻ്റെ ഗുണഫലങ്ങളും എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ കാണാൻ ശ്രമിക്കുക. ദിവസവും തീയതിയും കാണിക്കുന്ന ലളിതമായ കലണ്ടർ നമ്മുടെ ജോലിയിലും മനസ്സിനും വലിയ സ്വാധീനം ചെലുത്തുന്നു. ഓരോ വസ്തുവിനും അതിൻ്റേതായ ഊർജമുണ്ട്. അതുപോലെ തന്നെ പുതിയ കലണ്ടറിന് അതിൻ്റെ പുതിയ ഒരു പോസിറ്റീവ് എനർജി തന്നെയുണ്ട്. അതുപോലെ തന്നെ പഴയ കലണ്ടർ കഴിഞ്ഞുപോയ കാലത്തെ അത് പ്രതിനിധീകരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പഴയ കാല ഓർമ്മകളൊന്നും നല്ലതല്ലെങ്കിൽ നമുക്കത് വീട്ടിൽ സൂക്ഷിക്കുന്നത് അത് നെഗറ്റീവ് എനർജിയെ വളർ വിളിച്ചു വരുത്തുന്നു. കലണ്ടറിൻ്റെ ആകൃതിയും നിറവും നിങ്ങൾക്ക് സുഖകരമായ അനുഭവം നൽകുന്ന തരത്തിലായിരിക്കണം. കലണ്ടറിൽ എഴുതിയിരിക്കുന്ന വാക്യങ്ങൾ നിങ്ങളെ പ്രചോദിപ്പിക്കുവാൻ പോകുന്ന രീതിയിലുള്ള കലണ്ടർ നമുക്ക് വീട്ടിലോ ഓഫീസിലോ ഉപയോഗിക്കാം. അതുകൊണ്ട് ഒരു പുതിയ കലണ്ടർ വെച്ചതിന് ശേഷം പഴയ കലണ്ടർ മാറ്റേണ്ടതാണ്. പഴയ കലണ്ടർ മാറ്റാതിരിക്കുന്നത് കൊണ്ട് വീട്ടിലെ അംഗങ്ങളുടെ പുരോഗതിയും പുരോഗതിയെ ഇത് തടയുന്നു. അതുകൂടാതെ കൂടുതൽ negative energy വീട്ടിൽ ഉണ്ടാക്കുന്നതിനും കാരണമാകുന്നു. തെറ്റായി പ്രിന്റ് ചെയ്തതും കീറിയതും കാണുവാൻ കണ്ണിന് സുഖം നൽകാത്തതുമായിട്ടുള്ള കലണ്ടർ വീട്ടിൽ ഉപയോഗിക്കാതിരിക്കുക. വാസ്തുശാസ്ത്രമനുസരിച്ച് ഏത് ദിശയിലാണ് കലണ്ടർ സ്ഥാപിക്കേണ്ടത്? വാസ്തുപ്രകാരം കിഴക്ക് ദിശയാണ് ഇതിന് ഏറ്റവും നല്ലത്. സമയത്തിന്റെ ദേവനായ സൂര്യൻ കിഴക്ക് ദിശയിൽ നിന്ന് ഉദിക്കുന്നതിനാൽ കിഴക്ക് ദിശയിൽ കലണ്ടർ തൂക്കുന്നത് വളരെ നല്ലതാണ്. ഇതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വികസനത്തിനുള്ള അവസരങ്ങൾ ലഭിക്കും. കിഴക്ക് ദിശയ്ക്ക് പുറമെ വടക്ക് ദിശയും കലണ്ടർ ഇടാവുന്നതാണ്.
പലരും കലണ്ടർ വാതിലിൻ്റെ പിന്നിൽ തൂക്കിയിടുന്നു. കലണ്ടർ വാതിലിൻ്റെ പിന്നിൽ തൂക്കിയിടുന്നത് നല്ലതല്ല. കലണ്ടറിൻ്റെ മുകളിൽ ബാഗുകളോ വസ്ത്രങ്ങളോ തൂക്കുന്നതും തൂക്കുന്നതും പാടില്ല. കലണ്ടറിൽ പൊടിയോ ചിലന്തി വലയോ ഒക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. എപ്പോഴും കലണ്ടർ ക്ലീനായി വെക്കുക. കലണ്ടർ ഒരിക്കലും മുൻവാതിലിൻ്റെ മുകളിൽ മുകളിലോ സമീപത്തോ സ്ഥാപിക്കാതെ നോക്കണം. ബെഡ്റൂമിലും കലണ്ടർ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ കിച്ചണിൽ ഒരു കലണ്ടർ ഇടുന്നത് കിച്ചണിൻ്റെ കിഴക്കോ വടക്കോ ഭിത്തിയിൽ ഒരു കലണ്ടർ തൂക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹാളിൽ ഹാളിലും ഒരു കലണ്ടർ ഇടുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ കിച്ചണിൽ കലണ്ടർ ഇടുന്നത് കൊണ്ട് നമുക്ക് അമ്മമാർക്ക്, ലേഡീസിന് നമുക്ക് പാകം ചെയ്യുമ്പോഴത്തേക്കും പാചകമൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സാധനങ്ങളുടെ ഷോപ്പിങ്ങിൽ ഒക്കെ ഏത് എപ്പോഴാണ് എന്നൊക്കെ നമുക്ക് പെട്ടെന്ന് നോക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫെസ്റ്റിവൽസൊക്കെ വരുന്ന കാര്യങ്ങളും ഹോളിഡേയ്സൊക്കെ വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കിച്ചണിൽ നിന്ന് തന്നെ നോക്കാൻ പറ്റും. അപ്പോൾ കിച്ചണിലെ കിഴക്കോ വടക്കോ ഉള്ള ഭിത്തിയിൽ നിങ്ങൾക്ക് ഒരു കലണ്ടർ വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സിറ്റ് ഔട്ട് ഫ്രണ്ടിലെ ഹാളിൽ ഒരു ഒരു കലണ്ടർ നമുക്ക് വെക്കാം. അതുപോലെ തന്നെ പിന്നെ പിന്നെ പടിഞ്ഞാറോ തെക്ക് വശത്തോ കലണ്ടർ ഒരിക്കലും തൂക്കാൻ പാടുള്ളതല്ല. നിങ്ങൾക്ക് സ്വന്തമായി ഓഫീസ് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ടേബിളിൻ്റെ വടക്ക് ദിശയിൽ ഒരു ടേബിൾ കലണ്ടർ വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ വീഡിയോ ഇത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതിയതായിട്ട് കാണുന്നവർ ആണെങ്കിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ കമൻ്റ് ഇടാനും മറക്കണ്ട. അപ്പോൾ ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ.